Welcome. തുടരെ തുടരെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും ദൈവത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് എന്തിനിങ്ങനെ പരീക്ഷണം തന്നു എന്ന് പറഞ്ഞിട്ടില്ല. പകരം എല്ലാം സഹിക്കാനുള്ള കഴിവെനിക്ക് നൽകണേ എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. ആ ചതിയൻ്റെ കയ്യിൽ മുന്നൂറ് ദീനാർ നൽകി കപ്പിത്താൻ അസൂറ ബീവിയെ വിലക്ക് വാങ്ങി. അസൂറ ബീവി കരഞ്ഞു പറഞ്ഞു, ഞാൻ അടിമയല്ല. പറഞ്ഞത് കേൾക്കാതെ അസൂറ ബീവിയെ വലിച്ചിഴച്ച് കപ്പലിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചു. അസൂറ ബീവി ക്ഷീണം കാരണം കയ്യിലുണ്ടായിരുന്ന പെട്ടിയുടെ മുകളിൽ തലവെച്ച് ഉറങ്ങിപ്പോയി. തന്നെ ആരോ അടുത്തു വന്നപോലെ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നപ്പോൾ കപ്പിത്താൻ തന്നെ ആക്രമിക്കാൻ നിൽക്കുന്നതാണ് കണ്ടത്. മാറി നിക്ക് ദുഷ്ടാ, അസൂറ ബീവി ആക്രോശിച്ചു. കപ്പിത്താന് ദേഷ്യം വരുന്നു. അയാൾ അസൂറ ബീവിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ആ ആഘാതത്തിൽ ബീവി തെറിച്ചു വീണുപോയി. ആ വീഴ്ചയിൽ കിടന്നുകൊണ്ട് അന്നാദ്യമായി ബീവി പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഒരു തെറ്റും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കുന്നത്. എന്നിട്ടും ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവോട് ദുആ ഇരുന്നു. ബീവിയുടെ കരളലിയിപ്പിക്കുന്ന ആ പ്രാർത്ഥന തീരുന്നതിന് മുന്നേ അള്ളാഹു സ്വീകരിച്ചു. ഉടൻ അപകട സൂചന തുടങ്ങി. ശാന്തമായി ഒഴുകിയിരുന്ന കടൽ പെട്ടെന്ന് പ്രക്ഷോഭിതമായി. തിരമാലകൾ പർവ്വതം കണക്കെ ഉയർന്നു പൊങ്ങി. കപ്പൽ മുങ്ങുമെന്ന് എല്ലാവർക്കും ഉറപ്പായി. എല്ലാവരും വാവിട്ട് കരയാൻ തുടങ്ങി. പക്ഷേ അസൂറ ബീവി മാത്രം അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു. അവർക്ക് യാതൊരു ചാഞ്ചാട്ടവും ഉണ്ടായിരുന്നില്ല. കപ്പിത്താൻ്റെ ദുശ്ചിന്തകൾക്ക് അറുതി വരുത്തിക്കൊണ്ട് കപ്പൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് മറഞ്ഞു. അതിലുണ്ടായിരുന്ന എല്ലാവരെയും അള്ളാഹു കരക്കെത്തിച്ചു. ആർക്കും ആളപായമൊന്നും ഉണ്ടായില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, കപ്പലിലുള്ളവരെല്ലാം മുങ്ങിത്താന്നപ്പോൾ ബീവിക്ക് ഒരു അപകടവും പറ്റിയില്ല. ഒരു പലകയിൽ പിടിച്ചിരുന്നു തൻ്റെ പെട്ടിയും പിടിച്ചുകൊണ്ട്. ആ പലക നീങ്ങി നീങ്ങി അവരെ കരക്കെത്തിച്ചു. അങ്ങനെ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. അവർ ആയിരം വട്ടം അള്ളാഹുവെ സ്തുതിച്ചു. അവർ തൻ്റെ വസ്ത്രങ്ങളെല്ലാം വിജനമായ ആ സ്ഥലത്ത് അഴിച്ചു വെച്ചു. പെട്ടിയിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറാനെടുത്തപ്പോൾ അതിൽ പുരുഷന്മാരുടെ ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്, കോട്ടും സൂട്ടും. ബീവിക്ക് മനസ്സിലായി, താൻ ഉറങ്ങിയപ്പോൾ കപ്പിത്താൻ ചെയ്തതായിരിക്കും ഇത്. പക്ഷേ ഇപ്പോൾ ഇത് തനിക്ക് ഏറ്റവും ഉപകാരമാണ്. അള്ളാഹുവേ, നീ എന്നോട് പൊറുക്കണം. എനിക്ക് ഇത് മാത്രമേ വഴിയുള്ളൂ. ഈ ചുറ്റുപാടുമുള്ള ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ ഈ ഒരു ഡ്രസ്സ് ഞാൻ ധരിക്കുകയാണ്. നീ എന്നോട് പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ഡ്രസ്സ് എടുത്ത് ധരിച്ചു. അങ്ങനെ അസൂറ ബീവി പുരുഷവേഷം ധരിച്ചുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ നടന്നു നീങ്ങി. എത്ര ദൂരം നടന്നു എന്നറിയില്ല.
തന്നെ ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന ആധി എപ്പോഴും ഉള്ളിലുമുണ്ടായിരുന്നു. അവസാനം എത്തിച്ചേർന്നതാണ് യമൻ രാജ്യത്ത്. യമൻ രാജ്യത്തുള്ള നിസ്കാരപ്പള്ളിയിലേക്ക്. അങ്ങനെയാണ് ഞാൻ വന്നത്. അന്ന് മുതലാണ് പെണ്ണായ എന്നെ ഹക്കീം സാഹിബായിട്ട് അറിയപ്പെടുന്നത്. ബാക്കി കഥ കുമാരിക്കറിയാമല്ലോ. കുമാരി, ഞാൻ ഹക്കീം സാഹിബല്ല, ശരിക്കും ഞാൻ അസൂറ ബീവിയാണ്. അതും പറഞ്ഞ് അസൂറ തലയിലെ കെട്ട് എടുത്തു മാറ്റി. ഇതെല്ലാം കണ്ട് മീച്ചു നിൽക്കുന്ന രാജകുമാരി. ഈ കഥകളെല്ലാം കേട്ടപ്പോൾ രാജകുമാരി ശരിക്കും ഇത് സത്യമാണോ അല്ലെങ്കിൽ സ്വപ്നമാണോ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു പോയി. കുമാരി, ഈ വിവരം നീ കുറച്ച് ദിവസം കൂടി ആരോടും പറയാതിരിക്കണം. ബെഡ്റൂമിൽ ഞാൻ ജ്യേഷ്ഠത്തിയും നീ അനിയത്തിയും, പുറത്ത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ. രാജകുമാരിക്ക് അസൂറ ബീവിയുടെ കഥകൾ കേട്ടപ്പോൾ സങ്കടമാണ് വന്നത്. അവർ അസൂറ ബീവിയോടൊപ്പം നിന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം അസൂറ ബീവി തൻ്റെ ഭർത്താവ് ഹജ്ജിന് കഴിഞ്ഞ് തിരിച്ചു വന്നത് സ്വപ്നം കണ്ടു. അവൾ രാജകുമാരിയോട് പറഞ്ഞു, രാജകുമാരി, എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി സത്യങ്ങൾ പുലരാൻ അധിക കാലം വേണ്ടി വരില്ല. തീർച്ചയായും നമുക്ക് കാത്തിരിക്കാം. സ്വപ്നം കണ്ടത് സത്യമായിരുന്നു. അബ്ദുള്ള രാജാവ് തിരിച്ചു വന്നിരുന്നു. അപ്പോൾ കേൾക്കുന്ന കഥകൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. പക്ഷേ അസൂറ ബീവിയെ അദ്ദേഹം അവിശ്വസിച്ചില്ല. അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു അങ്ങനെ സംഭവിക്കില്ല. അദ്ദേഹം അള്ളാഹുവിൽ അഭയം തേടി. അങ്ങനെ അധിക താമസം വന്നില്ല, അസൂറ ബീവിയെ ഉപദ്രവിച്ചവർക്കെല്ലാം അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അനിയൻ അബ്ദുറഹ്മാന്റെ രണ്ട് കണ്ണും ചീയാൻ തുടങ്ങിയിരുന്നു. അവൻ ആ കണ്ണുകൾ കൊണ്ടായിരുന്നല്ലോ അസൂറ ബീവിയെ നോക്കിയത്. ഇതേ അസുഖങ്ങൾ തന്നെ അവനു വേണ്ടി കള്ളസാക്ഷി പറഞ്ഞ കൂട്ടുകാർക്കും അള്ളാഹു കൊടുത്തു. ആ സമയത്താണ് ഒരു നാടോടിയായ ഒരാൾ അവരെ കണ്ടത്. എല്ലാവരുടെ കണ്ണിനും പഴുപ്പ് കയറിയ വിവരം അറിഞ്ഞ അയാൾ നേരെ കൊട്ടാരത്തിൽ പോയി പറഞ്ഞു, യമൻ എന്ന നാട്ടിൽ ഹക്കീം എന്നു പേരുള്ളൊരു വൈദ്യനുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ടാൽ സുഖമാവാത്ത ഒരു അസുഖവുമില്ല. എനിക്ക് തോന്നുന്നത് ഇവർക്കുള്ള അസുഖം അദ്ദേഹം ശരിയാക്കുമെന്നാണ്. നിങ്ങൾ അദ്ദേഹത്തെ പോയി ഒന്ന് കണ്ടാളൂ. ഇത് കേട്ട അബ്ദുള്ള രാജാവ് യമനിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിന് അനിയനോട് അത്രക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ ബാക്കി നാലു പേരും പറഞ്ഞു, ഞങ്ങളെയും കൂട്ടണം, നിന്റെ അതേ അസുഖമാണ് ഞങ്ങൾക്കും. അവരോടും കൂടെ പോരാൻ പറഞ്ഞു. യമനിലെ രാജാവിൻ്റെ മകളുടെ ഭർത്താവ് ഹക്കീം എന്ന വൈദ്യൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ അനിയനെയും കൂട്ടുകാരെയും കൊണ്ടുപോവുകയാണെന്നുള്ള വാർത്ത നാടെങ്ങും വ്യാപിച്ചു. അതോടെ പല രോഗങ്ങളുമായി ആൾക്കാർ വരാൻ തുടങ്ങി.
കൈ പഴുത്തവർ, ദേഹമാസകലം ചൊറി പിടിച്ചവർ, അങ്ങനെ പലവിധ അസുഖങ്ങൾ പിടിപെട്ട പല ആൾക്കാരുകളും ആ സംഘത്തോടൊപ്പം കൂടി. അവരെല്ലാവരും അസൂറ ബീവിയെ ഉപദ്രവിച്ചവരായിരുന്നു. അള്ളാഹു കൊടുത്ത ശിക്ഷയായിരുന്നു അവർക്കെല്ലാം. തൻ്റെ ഭർത്താവും കൂട്ടുകാരും തന്നെ ചതിച്ചവരും ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള വിവരം അസൂറ ബീവിക്ക് അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. അവർ രാജകുമാരിയോട് പറഞ്ഞു, കുമാരി, എൻ്റെ ഭർത്താവും സംഘവും ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നൊരു രസകരമായ സ്വപ്നം ഞാൻ കണ്ടിട്ടുണ്ട്. കുമാരി അവരെ നമുക്ക് വേണ്ട രീതിയിൽ സ്വീകരിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ കിടപ്പറ ഞാൻ തന്നെ തയ്യാറാക്കാം. മറ്റുള്ളവരുടേതും വളരെ ഭംഗിയായി അലങ്കരിക്കണം. അബ്ദുള്ള രാജാവ് യമനിലെ രാജാവിൻ്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ അഫ്സൂസിലെ രാജാവാണ്. എൻ്റെ അനുജനെയും പല രോഗികളെയും കൊണ്ടുവന്നതാണ്. നിങ്ങളുടെ മകളുടെ ഭർത്താവ് ഹക്കീമിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വന്നതാണ്. ദയവ് ചെയ്ത് അങ്ങ് അത് റെഡിയാക്കി തരണം. യമനിലെ രാജാവ് പോയി മകളോട് പറഞ്ഞു, മോളെ, അവർ സാധാരണക്കാരല്ല. അവർ രാജാവും കൂട്ടരുമാണ്. നമുക്കവരെ നല്ല പോലെ സൽക്കരിക്കണം. കൂടാതെ മോൾ ഹക്കീമിനോട് പറയണം അവരെ വേണ്ട രീതിയിൽ ചികിത്സിക്കാൻ. അസൂറ ബീവി പറഞ്ഞു, ഇന്ന് ഞാൻ ആർക്കും ചികിത്സ കൊടുക്കുന്നില്ല. നാളെയാണ് എല്ലാവർക്കും ചികിത്സ കൊടുക്കുന്നത്. അവരെല്ലാവരും വിശ്രമിച്ച് കൊള്ളട്ടെ എന്ന് പറഞ്ഞു. ചികിത്സ നാളെ തുടങ്ങുമെന്ന സമാധാനത്തിൽ എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് അവരവർക്ക് റെഡിയാക്കിയ കിടപ്പറയിലേക്ക് പോയി. അബ്ദുള്ള രാജാവും അദ്ദേഹത്തിന് റെഡിയാക്കിയ കിടപ്പറയിലേക്ക് ചെന്നു. ആ റൂമിലേക്ക് കടന്നപ്പോൾ അദ്ദേഹത്തിന് അസൂറ ബീവിയെ ഓർമ്മ വന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹരാത്രി ആ റൂം തയ്യാറാക്കിയ അതേപോലെ റൂം തയ്യാറാക്കിയിരിക്കുന്നു. അതേ കട്ടിൽ, അതേ വിരിപ്പ്, കിടക്കയിൽ വിതറപ്പെട്ട പൂവുകൾ കൂടി മാറ്റമില്ല. എന്തൊരു സാമ്യം! ആരാണ് ഇത്രയും കലാപരമായി ഈ കിടപ്പറ റെഡിയാക്കിയത്? ഒരു പെൺകുട്ടിക്കല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ആ റൂമിലുള്ള എന്ത് നോക്കിയാലും അദ്ദേഹത്തിന് അസൂറ ബീവിയെ തന്നെ ഓർമ്മ വന്നു. ആ അവിടെ പ്രകാശം ചൊരിയുന്ന കനകവിളക്ക്, അന്നുള്ള പോലെ ഒരു സ്വർണപാത്രത്തിൽ പലഹാരങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. തൻ്റെ മണിയറയിൽ ഉണ്ടായിരുന്ന അതേ സ്വർണപാത്രം, ശീതളപാനീയം എല്ലാം അതുതന്നെ. യാ റബ്ബേ, തൻ്റെ മനസ്സിൻ്റെ സമനില തെറ്റുകയാണല്ലോ. അബ്ദുള്ള രാജാവ് തൻ്റെ ശരീരത്തിലൊന്ന് നുള്ളി നോക്കി. അപ്പോൾ വേദനയുണ്ട്. അപ്പോൾ ഇതൊന്നും സ്വപ്നമല്ല, എല്ലാം യാഥാർത്ഥ്യമാണ്. യാ റബ്ബേ, അപ്പോൾ എൻ്റെ അസൂറ എവിടെ?
അന്ന് അസൂറയാണ് ആ പാനീയം തൻ്റെ കയ്യിൽ തന്നത്. ഇന്ന് പക്ഷേ മേശപ്പുറത്ത് മൂടി വെച്ചിരിക്കുന്നു. അസൂറ എന്തായാലും വരും. അദ്ദേഹം ഒരു ജാതി വിഭ്രാന്തിയിൽ അങ്ങനെ അവിടെ ഇരുന്നു. അസൂറ ബീവിയെ കാത്തിരുന്നു. അദ്ദേഹത്തിനറിയാം വരില്ല, ആ ആൾക്കാർ കൊന്നുകളഞ്ഞതാണ് എന്ന്. എന്നാലും എന്തോ ഒരു മായിക ലോകത്ത് അദ്ദേഹം ആയിപ്പോയി. ഇല്ല, ആരും വന്നില്ല. അദ്ദേഹം തന്നെ ആ പാനീയം എടുത്ത് ഒരിറക്ക് കുടിച്ചു നോക്കി. അതെ, അസൂറ തയ്യാറാക്കിയ അതേ പായസം. തൻ്റെ അസൂറക്കല്ലാതെ ഇങ്ങനെ ഇത് തയ്യാറാക്കാൻ കഴിയില്ല. പടച്ചവനെ, എന്തൊരത്ഭുതമാണിത്! എന്താണ് ഈ സംഭവിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ആ സമയത്താണ് രാജാവ് ഒരു ഭൃത്യനെ അബ്ദുള്ള രാജാവിൻ്റെ മുറിയിലേക്ക് അയച്ചത്. അങ്ങേക്ക് വല്ല കുറവുമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വന്നതാണ്. ആ സമയത്ത് അബ്ദുള്ള രാജാവിൻ്റെ മുഖം കണ്ട് ഭൃത്യനാകെ അമ്പരന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും എന്തോ ഒരു ആലോചനയിൽ ലയിച്ചിരിക്കുന്ന പോലെ. അദ്ദേഹം തൻ്റെ പഴയകാല ഓർമ്മകളിൽ ലയിച്ച് അങ്ങനെ ഇരുന്നു പോയി. ഒരു പോള കണ്ണടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നേരം പുലർന്നു. അദ്ദേഹം ദിനചര്യകളെല്ലാം ചെയ്ത് വുളു എടുത്തുകൊണ്ട് സുബ്ഹി നമസ്കരിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്താണ് നല്ല വശ്യമനോഹരമായ ഈണത്തിലുള്ള ഖുർആൻ പാരായണം അദ്ദേഹത്തിൻ്റെ ചെവിയിൽ കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ അദ്ദേഹം വീണ്ടും ഞെട്ടി, കണ്ണുകൾ വിടർന്നു. അതെ, അത് തൻ്റെ അസൂറയുടെ അതേ ശബ്ദത്തിലുള്ള പാരായണമാണല്ലോ. പഠിച്ചവനെ, അസൂറ ഇവിടെ ഉണ്ടോ? അദ്ദേഹം ആകെ പരവശനായി. അദ്ദേഹം ഭൃത്യനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഭൃത്യ, ആ ഖുർആൻ പാരായണം ചെയ്യുന്നത് ആരാണ് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഭൃത്യൻ പറഞ്ഞു, അബ്ദുള്ള രാജാവേ, അതാണ് ഇവിടുത്തെ രാജകുമാരിയുടെ ഭർത്താവായ ഹക്കീം. അദ്ദേഹമാണ് ആ ഖുർആൻ പാരായണം ചെയ്യുന്നത്. ബാക്കി കഥ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.